Hi hello guys, welcome back to shares and YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മളുടെ എന്താ പറയുക, നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളുടെ കിച്ചു എന്ന് പറയുന്ന ബസ്സിൽ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ നമ്മൾ ഒരു ടൂറ് പോകുമെന്ന് പറഞ്ഞായിരുന്നു. സോ നമ്മൾ നമ്മളുടെ കിച്ചുവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സോ കരിയർ മോഡാണ്, ടൂറല്ല. കരിയർ മോഡ് കളിക്കാമെന്നാണ് പറഞ്ഞത്. സോ നമുക്ക് നേരെ നമ്മളുടെ യാത്ര ആരംഭിക്കാം. നമ്മൾ ബസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇന്നലത്തെ വീഡിയോ ഇട്ടായിരുന്നു. സോ നമ്മൾ എന്താ പറയുക, അതിൽ കമൻ്റ് ഇടാൻ പറഞ്ഞാൽ ഞാൻ നോക്കിയില്ല ഗൈസ്, നോക്കാം. ഇവിടെ യവന്മാരെന്താണ് രണ്ടുപേരും കൂടെ മത്സരം വയ്ക്കാൻ പോകണമെന്ന് തോന്നുന്നു ഗൈസ്. ഇല്ല, ഓ കൊമ്പൻ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടിരിക്കുന്നു ഗൈസ്. ഓക്കെ, അവന്മാർ റേസ് വയ്ക്കാൻ പോണ കണക്ക് നമ്മുടെ ഈ നമ്മൾ റേസ് വയ്ക്കാൻ പോകുന്ന സ്ഥലത്ത്, അയ്യോ റേസ് വയ്ക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന കണക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. അവിടെ എന്താണ് ആ ട്രാവലർ ഗൈസ്. അപ്പം നമ്മളെ ഖലീഫ കൊണ്ടുവരുമെന്ന് പറഞ്ഞായിരുന്നു. ഇതിനി ഇതിഹാസിൻ്റെ ഒരു ടൂറിസ്റ്റ് ബസ്സും ഒരു എന്താ പറയുക, ഇതിഹാസിൻ്റെ ഒരു ടൂറിസ്റ്റ് ബസ്സും ഒരു ഇതിഹാസിൻ്റെ ഒരു പ്രൈവറ്റ് ബസ്സും ഉണ്ട്. ഓ, വഴി തെറ്റി വഴി തെറ്റി ഗൈസ്. വാ, പ്രൊഫഷണൽ റൈഡറാണ് ഗൈസ്. നമ്മൾ ഓക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതെന്താ തയ്ക്കാവാ പള്ളിയാ? പള്ളി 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 താജ്മഹലാണോ? ആ എവിടെയായിട്ട് നമുക്ക് പോവാം, നമുക്ക് നമ്മുടെ യാത്ര തിരികെ. ഹോണ് ഹോൺ സെറ്റാണ് ഗൈസ്, ഹോൺ സെറ്റാണ്. അവിടെ എന്താണ്? ഓക്കെ, നമ്മുടെ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്, നമുക്ക് അടയ്ക്കാം. ഓക്കെ, നമുക്ക് നമുക്ക് പിക്കപ്പ് ആയിരുന്നായിട്ട് നമുക്ക് ചെറിയൊരു റേസ് വെച്ച് നോക്കാം. എടാ എടാ വണ്ടി വണ്ടി ഏ അവിടെ എന്താണ്? സാധാരണ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടി വരാറുണ്ടല്ലോ.
ഓ my God, നമുക്ക് ഓക്കെ അതാ പോവാണ്. എടാ എടാ പിക്കപ്പ് ആരെ ഇങ്ങോട്ട് കൊണ്ടുവരണം guys. ഇത് മറ്റേ കള്ളു കുടിച്ച് എന്തിനു മറ്റേ കിണ്ടിയായി വന്നിരിക്കുന്ന കണക്ക് ആടിച്ച് ഫിറ്റാ ആടി ആടി ഓട്ടിക്കണമെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, കൊമ്പനല്ലേ ഗൈസ്. ഇപ്പം വണ്ണസ് കാണാനില്ലേ? കൊമ്പൻ വരുമ്പോൾ വണ്ണസ് കാണാൻ പറ്റൂല, വണ്ണസ് വരുമ്പം കൊമ്പൻ കാണാൻ പറ്റൂല. ഓക്കെ, ഇപ്പം കൊമ്പൻ മാത്രമേ ഉള്ളൂ ടൂറിസ്റ്റായിട്ട് ടൂറിസ്റ്റായിട്ട്. ഓക്കെ ഓക്കെ നമ്മൾ പോവാണ് എൻ്റെ മോനെ. ഓക്കെ ഗൈസ്, നമ്മൾ സി പി എം ടു എന്ന് പറയുന്ന ഒരു ഗെയിം പ്ലേ ചെയ്യുന്നതാണ്. സോ നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉള്ള ഗെയിമാണെന്ന് പറയണതായിട്ടായിരുന്നു. സോ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ് ഇരുന്നത്. എടാ ഇപ്പം ഇടിച്ച just miss guys, just miss ഇപ്പം ഇടിച്ചേനെ ഗൈസ്. ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞ് ജസ്റ്റ് മിസ്സായിരുന്നു. ജസ്റ്റോ ഇവിടെ ലോഡിങ് വരണുണ്ടെന്ന് തോന്നുന്നു. ആ ഇവിടെ ലോഡിങ് ഉണ്ട്, ഇവിടെ ലോഡിങ് വരണം ഗൈസ്, ഇവിടെ ലോഡിങ് ഉണ്ട്. സോ എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് എൻ്റെ ക്ലാസ്മേറ്റാണ്, ക്ലാസ് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു. അവൻ്റെ പേര് നഹിയാൻ എന്നാണ്. സോ അവൻ പറഞ്ഞായിരുന്നു, അവനും അവൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പറഞ്ഞായിരുന്നു സി പി എം ടു കളിക്കാൻ. സോ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ആവുന്നതാണ്. ഓക്കെ ഓക്കെ ഇപ്പം K S R T C കാണാനില്ല guys. ഇപ്പം K S R T C എവിടെ പോയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തോണ്ടിരുന്ന വീഡിയോ കട്ടായി, എങ്ങനെയോ കട്ടായി ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ തരല പഠിത്തത്തിൽ കാണാതിരിക്കും.